അങ്ങനെ പതിവ് പോലെ ഞങ്ങളിത് ഒരു അവധി ദിവസം കിട്ടിയപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് ഔട്ടിങ്ങിന് വന്നതാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഇത് സ്ട്രോബെറി പിക്കിങ്ങിനായിട്ട് വന്നതാണ്. നമ്മളിവിടെ സ്ട്രോബെറി വിളഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സീസൺ ടൈമിൽ വന്ന് നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ അതിന് ചെറിയൊരു പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് അവരൊരു കൊട്ട തരും. അപ്പോൾ നമ്മളാ കൊട്ടയ്ക്കകത്ത് പറിക്കുക, കളക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പോകുന്ന സമയത്ത് അത് എത്ര അവർ അതിൻ്റെ വെയിറ്റ് നോക്കും, അതിനനുസരിച്ചുള്ള പൈസ. ആഗ്രഹമായിരുന്നു കേട്ടോ. എപ്പോഴും പറയും നമുക്ക് ഇതിനൊന്ന് പോകണം പോകണമെന്ന്. പക്ഷേ ഞാനിങ്ങനെ ഓരോ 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 റീസണൊക്കെ പറഞ്ഞ് പതുക്കെ പതുക്കെ ഒഴിവാക്കി വിടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സീസൺ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തൊരു വർഷത്തേക്ക് നമുക്ക് അതിനുവേണ്ടി പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അവളുടെ ഒരു നിർബന്ധപ്രകാരവും പിന്നെ കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷം ആയിക്കോട്ടെന്നും വിചാരിച്ചുകൊണ്ട് അങ്ങനെ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രത്യേകിച്ച് ഇത് വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമുക്കിങ്ങനെ ഇവിടുന്ന് പറിച്ച് കഴിക്കാൻ പറ്റത്തൊന്നുമില്ല. ഞങ്ങൾ ചുമ്മാ ആരും കാണാതെ ഒതുക്കത്തിലൊക്കെ ഓരോന്നൊക്കെ എടുത്ത് കഴിക്കുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ എന്നാ കാരണം നമ്മൾ ആ എത്രത്തോളം പറിച്ചെടുക്കുന്നത് അവിടെ പോയി ഞാൻ പറഞ്ഞല്ലോ, അത് വെയിറ്റ് നോക്കിയിട്ട് അതിന് പേയ്മെൻറ്റ് ചെയ്യണം. അങ്ങനെയാണ് എൻ്റെ പരിപാടി. അപ്പം അങ്ങനെ എന്തായാലും എന്താ ഈ വെളിയിലൊക്കെ ഒന്ന് വന്നു. എന്താ പറയുക, മിക്കിക്ക് ഇളയാളുടെ പേരാണ് കേട്ടോ വീട്ടിൽ വിളിക്കുന്നത്, മിക്കി. അപ്പം മിക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നടക്കാനും വെളിയിൽ പോകാനൊക്കെ. എന്താ പറയുക, മിക്കിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ എനിക്ക് ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് തോന്നിയത് ഇതുകൊണ്ട് ഇവിടെ ആ കൃഷി രീതിയാണ് കേട്ടോ. കാരണം അത് നിലത്ത് മണ്ണിലല്ല അവരത് പാകിയേക്കുന്നത്. അവരൊരു ഇത്ര അടി പൊക്കത്തിൽ അവരിങ്ങനെ ഒരു സ്റ്റാൻഡ് പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് നിലത്തല്ല സംഭവം ചെയ്തേക്കുന്നത്. അത് നല്ലൊരു എന്താ പറയുക, അതിനെന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും പക്ഷേ വളരെ നല്ലൊരു കൃഷി രീതിയായിട്ട് എനിക്ക് തന്നെ തോന്നി കേട്ടോ. ആ അങ്ങനെ ഞങ്ങളിതേ എന്താ പറയുക, സ്ട്രോബെറി ഇടയ്ക്ക് ആ നടുക്ക് ആ ഇപ്പം ഞാൻ ആ പറിച്ചെടുത്ത സ്ഥലമില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഇലയുടെ ഇടയ്ക്കൊക്കെ നല്ല വലിയ വലിയ സ്ട്രോബെറി ഉണ്ട്. കാരണം ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ ഈ തൂങ്ങി കിടക്കുന്നതൊക്കെയാണ് പറിച്ചെടുക്കുന്നത്. സൈഡിൽ കിടക്കുന്ന കണ്ടില്ലേ, അങ്ങനത്തെയൊക്കെയാണ് പറിച്ചെടുക്കുന്നത്. റീനുവിന് കൊണ്ട് കൊടുത്തത്. റീനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ സ്ട്രോബെറി ഏറ്റവും ഇഷ്ടമുള്ളത് റീനുവിനും മിക്കിക്കുമാണ്. ഇത് ഇത് വേണം, അതിൻ്റെ ഇടയ്ക്ക് നല്ലത് വലുതുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഇവിടുത്തെ സ്ട്രോബെറി പറിച്ചതിന് ശേഷം തൊട്ടപ്പുറത്ത് വേറൊരിതുണ്ട് കേട്ടോ. അവിടെ എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല എന്നാന്ന്. നമ്മുടെ എന്താ പറയുക, ഈ ഇതുണ്ടല്ലോ മൽബറിക്ക, മൽബറിക്ക മൽബറി അല്ല, ഈ ബ്ലൂബെറി പോലെ, ബ്ലൂബെറി അല്ല കേട്ടോ, ആ എന്തൊരു സംഭവമാണ്. എന്തായാലും എനിക്കത് വലിയ കാര്യമായിട്ട് എനിക്കത് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ റീനു പറഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നല്ലതാണ്, അയണോ ഏണ്ടൊക്കെ ഉള്ളതാണ് എന്നൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞു. പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ പറയുക, ഞാനത് കഴിച്ച് നോക്കി.
അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുഴപ്പമില്ല, അതിന് ചെറിയൊരു ഒരു കമർപ്പ് ചൊവയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ മോമിനെ നോക്കി നിന്നില്ലെങ്കിൽ ഈ പെണ്ണ് ഒരൊറ്റ ഓട്ടാണ് കേട്ടോ. അപ്പം ദേ മോമി ദേ അങ്ങേ മൂലയ്ക്ക് ചെന്ന്, ഇനി ഞാൻ പതുക്കെ മോമിയുടെ അടുത്തോട്ടൊന്ന് ചെല്ലട്ടെ, അല്ലെങ്കിൽ ആ പോകുന്ന വഴിക്ക് ഒന്ന് കൊതി പിടിച്ചിട്ട് ഒരെണ്ണം കൂടെ കഴിച്ച് നോക്കി. ആദ്യം കഴിച്ചപ്പോൾ വലിയ ടേസ്റ്റൊന്നും തോന്നിയൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്താ പറയുക, ആഗ്രഹങ്ങളാണല്ലോ ഏറ്റവും പ്രധാനം. ഒരു തവണ കഴിച്ച് നോക്കി, ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചുമ്മാ ഒരെണ്ണം കഴിച്ച് നോക്കി. അപ്പം ദേ അങ്ങോട്ട് ദേ പെണ്ണിൻ്റെ അടുത്തോട്ട് പോകാൻ നേരത്തെ ദേ അവിടെ ഒരെണ്ണം പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അവനെയും പതുക്കെ ഇങ്ങോട്ട് പൊട്ടിച്ചങ്ങ് എടുത്തു. കുഴപ്പമില്ല. ആ നമ്മുടെ നാട്ടിലെ പക്ക ആ മൾബറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ദേ മോമിയുടെ കൊട്ട കണ്ടില്ല, ആ കൊട്ടയ്ക്ക് അതുണ്ട്. നമ്മൾ ആ അത് നമുക്ക് ആ കൗണ്ടറിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ കൊട്ടയ്ക്കകത്താണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഇത് ഡയറക്റ്റ് മണ്ണിലോട്ടല്ല ഇവർ സംഭവം ചെടികൾ പാകുന്നത് കേട്ടോ. ഇത് കണ്ടോ, ആ മണ്ണ് ഒരു അതിനകത്ത് വളവും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മേളിലായിട്ട് ഇവർ ഇതുപോലെ ഈ ടാർപോളിൻ, ടാർപോളിനല്ല, അതുപോലത്തെ ഈ പടുത പോലത്തെ ഒരു സംഭവം അവരിങ്ങനെ വിരിക്കും. എന്നിട്ട് ഈ ചെടി വെക്കേണ്ട സ്ഥലത്ത് മാത്രം ദേ ഞാനിപ്പം കാണിച്ചു തരാം കേട്ടോ. കാല് കണ്ടില്ല, അവിടെ ഇങ്ങനെ ഹോൾ ഇട്ടേക്കുവാണ്. അപ്പോൾ ആ ഹോളിൻ്റെ അകത്തോട്ടാണ് അവർ ഈ ചെടികളായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ പാകുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു അനാവശ്യമായിട്ട് ഇപ്പം വെള്ളം ഇച്ചിരി ഇപ്പം കറക്റ്റ് അളവിലുള്ള വെള്ളം അവിടെ വീഴുള്ളൂ. ഇനിയിപ്പോൾ ഒത്തിരി വെള്ളം കൂടിപ്പോയാലും അങ്ങനെ ഒരു ചീ ചീച്ചിലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയൊക്കെ ആയിരിക്കാം ദേ സൺഫ്ലവർ നിൽക്കുന്നു. സൺഫ്ലവറിൻ്റെ ഒരു ചെറിയൊരു തോട്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും കുറേയേറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവർ ഈ ഒരു സീസൺ ആയി കഴിയുമ്പോൾ ഇത് സഞ്ചാരികൾക്ക്, ആൾക്കാർക്ക്, ആവശ്യക്കാർക്ക് വന്ന് പറിച്ചെടുക്കാനുള്ളൊരു ഓപ്ഷൻ പണ്ട് തൊട്ട് ഇവിടെയുണ്ട്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. ഞാനവിടെ നിന്ന് ന്യായമായിട്ട് സ്ട്രോബെറി പറിച്ച് കഴിച്ചു. പിന്നെ അത്യാവശ്യം ഞങ്ങൾ ആ ഒരു കൊട്ടയ്ക്കകത്തൊരു മുക്കാൽ കൊട്ട സ്ട്രോബെറി ഞങ്ങൾ പറിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പോൾ ഏകദേശം ഇവിടെ വന്നിട്ടിപ്പം ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ ഏതാണ്ടാന്ന് തോന്നുന്നു. ഞങ്ങൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ഞങ്ങളവിടെ സമയം ചെലവഴിച്ചു. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു വേറൊരു പാർക്കും കൂടി ഉണ്ട് കേട്ടോ. ആ അപ്പോൾ എന്തായാലും മോമിക്കൊക്കെ സന്തോഷമാവുമല്ലോ. അപ്പോൾ അങ്ങോട്ടും കൂടെ ഒന്ന് പോകാമെന്ന് വെച്ചാൽ അപ്പോൾ അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ദേ അതുകൊണ്ട് ആ ഭിത്തിയിലായിട്ട് ഇങ്ങനെ ഒരു ഇല, നല്ല ഇല ഇങ്ങനെ പന്തലിച്ച് വള്ളിച്ചെടി കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് പൊതുവേ ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും റീനോട് പറയും, നമ്മൾ ഇവിടെ ഒരു വീടൊക്കെ മേടിക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഈ മതിലിലോട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെടിയൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് വള വരുന്ന രീതിയിലുള്ള ചെടികളൊക്കെ വെച്ച് പിടിക്കണമെന്ന് പിടിപ്പിക്കണമെന്നൊക്കെ എപ്പോഴും ഇങ്ങനെ ആഗ്രഹം പറയും. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പം പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങണം.
ഞാൻ പക്ഷേ ഉണ്ടല്ലോ, പ്രതീക്ഷ ചെറിയും പ്ലമ്മും കൂടെ.
മോമി ബട്ടർഫ്ലൈസിനെ കണ്ടേ.
പേടിയാ.
ഇതിന് ബട്ടർഫ്ലൈ ഒന്നും ചെയ്യത്തില്ലടി, ബട്ടർഫ്ലൈ ഒന്നും നമ്മളെ ചെയ്യത്തില്ല.
എടുക്കാം.
ആ സ്ട്രോ അത് അത് എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നിട്ട് anything I Look, look at this.
അത്
ഇതാണ് കേട്ടോ നേ നേരത്തെ പറഞ്ഞ പാർക്ക്. ഇത് നമ്മുടെ ആ സ്ട്രോബെറി പിക്കിങ്ങിൻ്റെ അവരുടെ തന്നെയാണ് എന്ന് തോന്നുന്നു കേട്ടോ. അവരുടെ ആ ഒരു അവരുടെ ഇതിൻ്റെ തന്നെ ഒരു പാർട്ടാണ്. അപ്പം വലിയ സംഭവമായിട്ടുള്ള പാർക്കൊന്നുമല്ല. ഈ ഒരു ഇച്ചിരിയുള്ള ഭാഗത്ത് പിള്ളേർക്ക് ഇതുപോലെ ഇത് കണ്ടോ, വണ്ടി ഓടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മൃഗങ്ങളും ഉണ്ട് കേട്ടോ. മൃഗങ്ങളെന്ന് പറഞ്ഞു കഴിയുമ്പം വലിയ സംഭവമൊന്നുമല്ല. ഈ പന്നിയുണ്ട്, പിന്നെ കുഞ്ഞാടുണ്ട്, പിന്നെ കുഞ്ഞു കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. കുതിരയുടെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ദേ എന്നാ റീനു മിക്കിനെ ദേ അതിൻ്റെ അകത്ത് കിടക്കുന്ന പന്നിയാണ് കേട്ടോ. മിക്കിക്ക് ഭയങ്കര സന്തോഷം. പെണ്ണ് നനപ്പോഴല്ലേ ഇതൊക്കെ കാണുന്നത്. പന്നി ദേ അതിൻ്റെ അകത്ത് ബോൾ തട്ടി കളിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഈ ചെറിയൊരു എന്തോ ഒരു ബോളും സംഭവമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പന്നി ഇതേ അത് എന്താ പറയുക കണ്ടോ, ബോൾ ഉന്തിക്കൊണ്ട് പോകുന്നുണ്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് കിടക്കുന്നത് ബോൾ, ഇത് കണ്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ, നമ്മുടെ നാട്ടിലെ പന്നിയുടെ ആ ഒരു കൂട് കിടക്കുന്ന പോലെ തന്നെ, എന്നാലും അത്രയ്ക്ക് വൃത്തികേടൊന്നുമില്ല. പിന്നെ ദേ ആട് ഇത് കണ്ടോ, കുഞ്ഞാടാണ് കേട്ടോ. അപ്പോൾ അതിനെന്തേ പുല്ല് പറിച്ചു കൊടുക്കുവാണ്. റീനുവാണ് ഫീഡിങ്. റീനു കൊടുക്കുന്ന കണ്ടപ്പോൾ മോമി എന്തേ പാഞ്ഞു വന്നു, മോമിയും കൊടുക്കുവാണേ. അങ്ങനെ എന്തായാലും ഞങ്ങൾ വന്നു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പതുക്കെ ദേ ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഞങ്ങൾ ദേ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ഒത്തിരി നാളായി കേട്ടോ വീഡിയോ, ഞങ്ങൾ ഒത്തിരി നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പം എന്താ പറയുക, ഇങ്ങനെ ഓരോ സമയക്കുറവുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പിന്നെ വീഡിയോ ചെയ്യാതിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അത്യാവശ്യം ഇടയ്ക്കൊക്കെ വീഡിയോ ഇടയ്ക്കൊക്കെ ഇടാം കേട്ടോ. പിന്നെ എന്നാ പറയുന്നത്, പിന്നെ ഇതെൻ്റെ വലിയ വണ്ടിയാണ് കേട്ടോ. ഞാൻ ഈ വലിയ വണ്ടി കൊടുത്തായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ വണ്ടി. കൊടുക്കാൻ നേരത്ത് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഇപ്പം നമുക്കിതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, കാരണം സെവൻ സീറ്റർ വണ്ടിയാണ്, വലിയൊരു ആവശ്യം നമുക്കിതിൻ്റെ യൂസ് വരുന്നില്ല. അപ്പം ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോകണം. ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് കഴിക്കണം, കയറി കിടന്നൊന്ന് ഉറങ്ങണം. പിന്നെ നാളെ ഡ്യൂട്ടിയുണ്ട്. ഇങ്ങനെയൊക്കെ പോകുന്നു ഇവിടുത്തെ ജീവിതവും കാര്യങ്ങളൊക്കെ. ഒത്തിരി കൂട്ടുകാരൊക്കെ മെസ്സേജൊക്കെ ഇട്ട് ചോദിക്കും, ചേട്ടാ എങ്ങനെയുണ്ട് ജീവിതമൊക്കെ, എങ്ങനെ പോകുന്നു, അറിവൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. പിള്ളേരുടെ കൂട്ടത്തിലുള്ള പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ നമുക്ക് സമയമൊന്നും കിട്ടാത്തത്. അപ്പോൾ എന്തായാലും അടുത്ത